വിദ്യാലയങ്ങളിൽ ഇനി അപൂർവ ഔഷധ സസ്യങ്ങൾ വളരും. ഔഷധ ഉദ്യാനം പദ്ധതിയുടെ ഭാഗമായി നാഗാർജുനയുടെ നേതൃത്വത്തിലാണ് വിവിധ ജില്ലകളിലെ തെരഞ്ഞെടുത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഔഷധ ഉദ്യാനം ഒരുങ്ങുന്നത്. ഒരിക്കൽ മാത്രം പുഷ്പിക്കുന്ന ശതാവരി, നാഗതന്തി പോലുള്ള ബഹുവർഷി സസ്യങ്ങൾ, ചുരുങ്ങിയ കാലയളവിൽ വളർച്ചയും പ്രത്യുൽപാദനവും പൂർത്തിയാക്കി നശിക്കുന്ന അയ്യപ്പാന, ഓരില, വയമ്പ്, കച്ചോലം തുടങ്ങിയ ഏകവർഷി സസ്യങ്ങൾ, പടർന്നു കയറുന്ന ശംഖുപുഷ്പം, മന്ദാരം, ആര്യവേപ്പ്, വിളാർമരങ്ങൾ തുടങ്ങി മുപ്പതോളം സസ്യങ്ങളുടെ ഉദ്യാനം വാഴവറ്റ പാക്കം എ യു പി സ്കൂളിൽ ഒരുങ്ങുന്നുണ്ട്. കളിക്കും പഠനത്തിനുമൊപ്പം ഉദ്യാന സംരക്ഷകരാകാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കുമെന്നതാണ് പദ്ധതി ലക്ഷ്യം വെക്കുന്നത്. പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വീട്ടിലുള്ള ഔഷധ സസ്യത്തെ കുറിച്ച് നമുക്ക് പോലും അറിയില്ല. നമ്മൾ റോട്ടിലൂടെ പോകുമ്പോൾ കാണുന്ന കുറെ ഔഷധ സസ്യമുണ്ട്. തൊട്ടാവാടി, കുറുന്തോട്ടി ഉണ്ട്, അല്ലേ? കുറുന്തോട്ടി ഇപ്പൊ റോഡരികിൽ ഉണ്ടോന്ന് അറിയില്ല. അങ്ങനെ ഉണ്ടോ? ആ, അപ്പൊ അങ്ങനെയൊക്കെയുള്ള കുറെ ഔഷധ സസ്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ സ്കൂളിൽ അങ്ങനെ കാര്യമായി ഔഷധ സസ്യം ഇല്ല. പക്ഷെ ഇന്നു മുതൽ നമ്മൾ ഒരു മുപ്പതോളം ഔഷധ സസ്യം ഇവിടെ നടുന്നുണ്ട്. നമ്മുടെ സ്കൂളിൽ നടാൻ തീരുമാനിച്ചു.
School manager father Jason, Nagarjuna regional manager Sreekumar, Antony വൈദ്യർ, പ്രധാനാധ്യാപകൻ വിപിൻ തുടങ്ങിയവർ സംസാരിച്ചു. ഷെരീഫ്, WAYANADVISION, മീനങ്ങാടി.